നമുക്കറിയാം, കേരളത്തിലെ പ്രബലമായ ഒരു സമുദായമാണ് നായർ സമുദായം. നായർ സമുദായം സമസ്ത മേഖലകളിലും മുന്നേറ്റം നടത്തിയിട്ടുള്ള ഒരു സമുദായമാണ്. ഭരണരംഗത്ത്, വ്യാവസായിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ വലിയ നേട്ടങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ മിക്കവാറും ആളുകൾക്കറിയില്ല, കേരളത്തിലെ മറ്റ് അധസ്ഥിത വിഭാഗങ്ങൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ നായർ സമുദായവും അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ നായർ സമുദായത്തിൻ്റെ സാമുദായികമായ പരിഷ്കരണം, വിവിധ മേഖലകളിലെ അവരുടെ മുന്നേറ്റങ്ങൾ, അതൊക്കെ എങ്ങനെയാണ് സാധ്യമായത്? വിവിധ അധസ്ഥിത സമുദായങ്ങളുടെ വിപ്ലവപരമായ പരിവർത്തനങ്ങൾക്ക് വേണ്ടി മിഷണറിമാർ പ്രവർത്തിച്ചതുപോലെ, ക്രൈസ്തവ സഭ ഇടപെട്ടതുപോലെ നായർ സമാജത്തിൻ്റെ മാറ്റങ്ങൾക്ക്, പരിവർത്തനങ്ങൾക്ക് വേണ്ടി മിഷണറിമാർ ഇടപെട്ടിട്ടുണ്ടോ? അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. എന്താണ് അവർ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ? സഭ എങ്ങനെയാണ് ഈ സമുദായത്തെ സമീപിച്ചത്? സഭയുടെ ഇടപെടൽ കൊണ്ട് എന്തെങ്കിലും നേട്ടം ഈ സമുദായത്തിന് ഉണ്ടായിട്ടുണ്ടോ? അതാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. നമ്മൾ എങ്ങനെ നമ്മളായി. കേരളത്തിലെ ജാതി ശ്രേണിയിൽ അടിത്തട്ടുകാരാണ് ശൂദ്രൻ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഇതിൽ നായർ സമുദായം ശൂദ്രവിഭാഗമായി അറിയപ്പെടുന്നവരാണ്. ആരോഹണക്രമത്തിൽ ആദരിക്കപ്പെടുകയും അവരോഹണക്രമത്തിൽ അനാദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ജാതി വ്യവസ്ഥയായിരുന്നു നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്. ശൂദ്രവിഭാഗത്തിൽപ്പെട്ടവരല്ല അധസ്ഥിതർ. അവർ ഈ നാല് വർണ്ണങ്ങൾക്കും വെളിയിലുള്ളവരാണ്. അവരെ പഞ്ചമരെന്നും അവർണരെന്നും വിളിക്കുന്നതുകൊണ്ടാണ്. ചാതുർവർണ്ണീയ വ്യവസ്ഥയിൽ പുറത്താക്കപ്പെട്ടവരാണ് ഈ ശൂദ്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യൻ, ശൂദ്രൻ, ആ ശൂദ്രവിഭാഗത്തിൽപ്പെട്ടവരാണ് നായർ സമുദായം എന്ന് പറയുന്നത്. അതുകൊണ്ടവർ ക്ഷത്രിയർക്കും ബ്രാഹ്മണർക്കുമൊക്കെ വേല ചെയ്യുന്നവരും സഹായിക്കുന്നവരും അവർ പടയാളികളായി, ചേകവരായി, സഹായികളായി നിൽക്കുന്നവരൊക്കെയായിരുന്നു നായർ സമുദായം എന്ന് പറയുന്നത്. നായർ സമുദായം തന്നെ ഒട്ടനവധി ഉപവിഭാഗങ്ങളുണ്ട്. കേരളത്തിലെ ജാതി വ്യവസ്ഥയുടെ സങ്കീർണമായ ഒരു സവിശേഷതയാണ് അതിലെ ഉപജാതി വിഭാഗങ്ങൾ.
എല്ലാ സമുദായങ്ങളിലും അതുണ്ട്. ഈഴവർ തന്നെ ഒട്ടനവധിയുണ്ട്, പുലയർ തന്നെ പതിനാലിലധികമുണ്ട്, നായന്മാർ തന്നെ വിവിധ ഉപവിഭാഗങ്ങളുണ്ട്. അവരെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നായർ സർവീസ് സൊസൈറ്റി എന്ന ഒരു സമുദായമായി പിന്നീട് രൂപവൽക്കരിക്കപ്പെടുന്നത്. ഈ സമുദായം എല്ലാവരും അഭിമുഖീകരിച്ചതുപോലെ ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. പ്രത്യേകിച്ച് നായർ സ്ത്രീകൾ. നമുക്കറിയാം, ജാതി വ്യവസ്ഥയുടെ, പൗരോഹിത്യത്തിൻ്റെ, സ്വകാര്യ സ്വത്തിൻ്റെ, ഭരണകൂടത്തിൻ്റെ, വിഭവാധികാരങ്ങളുടെ എല്ലാം അടിച്ചമർത്തലുകൾ എല്ലാ കാലഘട്ടങ്ങളിലും അനുഭവിച്ചത് എല്ലാ സമുദായത്തിലെയും സ്ത്രീകളായിരുന്നു. അതുപോലെ തന്നെ നായർ സമുദായത്തിലെ സ്ത്രീകളും വളരെ ക്രൂരമായ അടിച്ചമർത്തലുകൾക്ക് വിധേയരായവരാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് സംബന്ധം എന്ന് പറയുന്നത്. ബ്രാഹ്മണരുടെ വീടുകളിൽ മൂത്തവനാണ് വേളി, ഇളയവർ സംബന്ധമാണ്. സംബന്ധം മിക്കവാറും നായർ സ്ത്രീകളുമായിട്ടാണ്. സംബന്ധത്തിൻ്റെ പേരിൽ അതിദാരുണമായ ഭീകരമായ അടിച്ചമർത്തലുകളും മർദ്ദനങ്ങളും കുടുംബ വ്യവസ്ഥയ്ക്ക് അകത്ത്, വൈവാഹിക ജീവിതത്തിനകത്ത് അരാജകമായ ജീവിതം കഴിച്ചു തീർത്തവരാണ് നായർ സ്ത്രീകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൂടുതലായി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. യശശരീരനായ മന്നത്ത് പത്മനാഭൻ തൻ്റെ ആത്മകഥയിൽ ഈ സമുദായത്തിനകത്ത് നിൽക്കുന്ന അനാചാരങ്ങൾക്കെതിരെ, ഇതിനകത്ത് നിൽക്കുന്ന അസംബന്ധങ്ങൾക്കെതിരെ, ഈ സംബന്ധം പോലെയുള്ള ദുരിത ജീവിതത്തിനെതിരെ കൃത്യമായി പോരാടിയ ഒരു വ്യക്തി തന്നെയാണ്. എടുത്തെറിയട കിണ്ടിയും വെള്ളവും അദ്ദേഹത്തിൻ്റെ ഒരു പ്രയോഗമാണ്. വീടിൻ്റെ ഉമ്മറത്ത് കിണ്ടിയും വെള്ളവും ഇരിക്കുന്നത് ഒരു തെറ്റായ ശീലത്തിൻ്റെ, ഒരു ദുഷ്പ്രവണതയുടെ, ഒന്നുകൂടെ പറഞ്ഞാൽ അശ്ലീലതയുടെ ഒരു അടയാളപ്പെടുത്തലായിരുന്നു. ഈ സമുദായം ഇനി അങ്ങനെ അനുഭവിക്കേണ്ട, സ്വന്തം കാലിൽ നിൽക്കേണ്ടവരും ആത്മാഭിമാനത്തോടെ മുന്നോട്ട് പോകേണ്ടവരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹമാണ് ആക്രോശിച്ചത് ഈ ദുരാചാരത്തിനെതിരെ. സമ്മതത്തിൻ്റെ പേരിൽ നമ്പൂതിരി ഇല്ലങ്ങളിൽ എങ്ങനെയാണ് നായർ സ്ത്രീകൾ അപമാനിക്കപ്പെട്ടത് എന്ന് അദ്ദേഹം പ്രസംഗങ്ങളിലും എഴുത്തുകളിലുമെല്ലാം ഒരു വാഗ്മി കൂടിയായ അദ്ദേഹം നിരന്തരമായി ചൂണ്ടിക്കാണിക്കുമായിരുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ ദുരിതങ്ങളിലൂടെ കടന്നുപോയ നായർ സമുദായത്തിലെ സ്ത്രീജനങ്ങൾ അനുഭവിച്ച കൈപ്പേറിയ കണ്ണുനീരിൻ്റെ കഥകൾ, അതിൻ്റെ അനുഭവങ്ങൾ ഒരു വേദനയുടെ ചരിത്രം തന്നെയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ക്രൈസ്തവ സഭ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്നാണ് നാം പരിശോധിക്കേണ്ടത്. മിഷണറിമാർ നായർ സമാജത്തിൻ്റെ അല്ലെങ്കിൽ അവർ അനുഭവിച്ച ഗുരുതരമായ പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് ഇടപെടൽ നടത്തിയിട്ടുള്ളത്? കേരളത്തിലെത്തിയ മിഷണറിമാർ വിവിധ തരത്തിലുള്ള മിഷൻ പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. അത് കത്തോലിക്ക മിഷണറിമാരാകട്ടെ, കത്തോലിക്കേതരായ പ്രൊട്ടസ്റ്റൻ്റ് ആംഗ്ലിക്കൻ മിഷണറിമാരാകട്ടെ, അവർ പ്രശ്നങ്ങളെ അതിൻ്റെ മൂർത്ത സാഹചര്യത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ കൃത്യമായി ഓരോ സമുദായങ്ങളും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അതിൻ്റെ നിലയിലാണ് അവർ കണ്ടത്. അതാണ് കേരളത്തിലെത്തിയ മിഷണറിമാരുടെ മിഷൻ തന്ത്രം അതായിരുന്നു, ചരിത്രം അതായിരുന്നു. നമുക്കറിയാം, ആംഗ്ലിക്കൻ മിഷണറിമാർ വിവിധ തരത്തിലുള്ള മിഷനുകൾ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ച് അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കി, അതുപോലെ തന്നെ നരവംശാസ്ത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കി വിവിധ സമുദായങ്ങളെ സമാജങ്ങളെ കേന്ദ്രീകരിച്ച് അവർ മിഷൻ പ്രവർത്തനങ്ങൾ വിന്യസിപ്പിക്കുകയാണ് ചെയ്തത്. അതിൽ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ നമുക്കറിയാം, ആംഗ്ലിക്കൻ മിഷണറിമാർ Adoor mission, Pandalam mission, Karappuram mission, Parkal mission, തീരപ്രദേശ മിഷൻ, തോട്ടപ്രദേശ മിഷൻ, കൊയ്ത്ത് മിഷൻ, അങ്ങനെ വിവിധങ്ങളായ മിഷനുകൾ അവർ സ്ഥാപിച്ചു. ഈ മിഷൻ്റെ പേരിൽ, ഈ മിഷൻ്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ, പ്രദേശങ്ങളിൽ, വിവിധ സമുദായങ്ങളിടയിൽ, വിവിധ ജാതി ഉപജാതി വർഗങ്ങളുടെ ഇടയിൽ അവർ പ്രവർത്തനങ്ങൾ വിന്യസിപ്പിക്കുകയാണ്. ഓരോ ജാതിക്കാരുടെയും പ്രശ്നങ്ങൾ വിവിധങ്ങളാണ്. നായർ സമുദായം അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ല പുലയ സമുദായം അഭിമുഖീകരിക്കുന്നത്. പുലയ സമുദായം അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ല നാടാർ സമുദായം അഭിമുഖീകരിക്കുന്നത്. അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ല ഈഴവ സമുദായം അഭിമുഖീകരിക്കുന്നത്. ജാതിയുടെ സങ്കീർണത അത്ര വലുതാണ്. അതിനകത്ത് ഉൾപ്പിരിവുകളും ഉപജാതികളും ദിക്കുകളും ഒക്കെ കേന്ദ്രീകരിച്ച് അതിനകത്ത് നിലനിൽക്കുന്ന ജാതിക്കകത്തെ അന്തർസംഘർഷങ്ങൾ വളരെ വലുതാണ്. ഈ അന്തർസംഘർഷങ്ങളെയും ആഭ്യന്തര പ്രതിസന്ധികളെയും ഉൾപ്പിരിവുകളെയും കൃത്യമായി മനസ്സിലാക്കി ജാതിയെ അതിൻ്റെ മൂർത്ത സാഹചര്യത്തിൽ അഭിസംബോധന ചെയ്തവരാണ് ക്രൈസ്തവ മിഷണറിമാർ. ഞാൻ സൂചിപ്പിച്ചല്ലോ, അടൂർ മിഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ വിവിധങ്ങളായ മിഷനുകൾ ഉണ്ടായിരുന്നു. ഈഴവ സമുദായത്തിനിടയിൽ ജോസഫ് പീറ്റ് എന്ന് പറയുന്ന മിഷണറി കൃത്യമായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിന്യസിപ്പിച്ച ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് കായംകുളം, പരിസര പ്രദേശങ്ങൾ, ക്ലാപ്പന, ആയിരംതെങ്ങ്, ഈ പ്രദേശങ്ങളിലെല്ലാം പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകമായ മിഷനും പള്ളിയും സ്ഥാപിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെ പുലയ മിഷനാകട്ടെ, പുലയ മിഷൻ നമുക്കറിയാം, ഫാദർ കൈറോണി, ഫാദർ കൈറോണിയുടെ പുലയ മിഷനെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചതാണ്. അങ്ങനെ വിവിധങ്ങളായ നിലയിൽ ഓരോ സമാജങ്ങളുടെ ഇടയിലും ഓരോ വ്യക്തികളുടെയും ഇടയിലും ഓരോ ഉപജാതികളുടെയും ഇടയിൽ കൃത്യമായി അവിടെ പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ പഠനവിധേയമാക്കി ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ ക്രൈസ്തവ മിഷണറിമാർക്ക് കഴിയുമെന്നുള്ളതാണ്. അതിൽ നമ്മളെ അമ്പരപ്പിക്കുന്നൊരു വിഷയമെന്ന് പറയുന്നത്, ഒരു വൈദേശികരായ മലയാള ഭാഷ അറിയാത്ത, ഇന്ത്യ എന്തെന്നും കേരളം എന്തെന്നും അറിയാത്ത ഒരു കൂട്ടം മിഷണറിമാർ, അത് ഈ കാലഘട്ടങ്ങളിൽ വളർന്ന ഇന്ത്യയിലല്ല, വികസിച്ച കേരളത്തിലല്ല അവരെത്തിയത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലെ കഥയാണ്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ചിലെ കഥയാണ്, ആയിരത്തി എണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് വരെയുള്ള കഥകളാണ് ഈ പറയുന്നത്. നാട്ടിലൊരു വികസനവുമില്ലാത്ത, റോഡുകളും പാലങ്ങളുമില്ലാത്ത, ഇന്നത്തേതുപോലെ ശാസ്ത്ര സാങ്കേതിക വിദ്യ വികസിച്ചിട്ടില്ലാത്ത ഒരു ഇന്ത്യ, ഭാഷ വികസിക്കാത്ത ഒരു കേരളം, ആ നാട്ടിലാണ് അവർ കൃത്യമായി കാര്യങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെയുള്ളൊരു മിഷനായിരുന്നു നേമം മിഷൻ. നേമം മിഷൻ നായർ സമുദായത്തിൻ്റെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു മിഷനായിരുന്നു നേമം മിഷനും ഫാദർ ബുട്ടാരിയും. നേമം മിഷൻ സ്ഥാപിച്ചത് കത്തോലിക്ക സഭയാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടുകളിലെ കഥയാണ് ഈ പറയുന്നത്. എത്രയോ വർഷങ്ങൾക്കപ്പുറമാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് നേമം മിഷൻ സ്ഥാപിക്കപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അഞ്ചൊക്കെ ആയപ്പോൾ അതിൻ്റെ ശാഖകൾ വടക്കൻകുളത്ത് വിവിധ സ്ഥലങ്ങളിൽ അതിൻ്റെ ശാഖകൾ കടന്നു വരികയുണ്ടായി. ഫാദർ ബുട്ടാരി ഫാദർ ബുട്ടാരിയാണ് ഈ നിയമമിഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിന്യസിപ്പിക്കുന്നത്. അദ്ദേഹം കൊടുങ്ങല്ലൂർ, അതുപോലെ തന്നെ കുളച്ചൽ തുറമുഖത്തിനടുത്ത്, ഈ മേഖലകളിലെല്ലാം അതിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായി വികസിപ്പിക്കുക, അത് വിന്യസിപ്പിക്കുക ചെയ്തത് ഫാദർ ബുട്ടാരിയാണ്. അപ്പോൾ നേമം മിഷനും ഫാദർ ബുട്ടാരിയും നായർ സമുദായത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി അഭിസംബോധന ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ആ സമുദായത്തിനകത്ത് അവർ അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെ നേമം മിഷൻ കൃത്യമായി അഡ്രസ്സ് ചെയ്തു എന്ന് നമ്മൾ തിരിച്ചറിയണം. റോമിലാണ് ഫാദർ ബുട്ടാരി ജനിച്ചത്. റോമിൽ നിന്ന് അദ്ദേഹം കൊച്ചി പ്രൊവിൻസിൽ പ്രവർത്തനത്തിനെത്തുന്നു. അദ്ദേഹത്തോടൊപ്പം പതിമൂന്നോളം പേർ എത്തുന്നുണ്ട്. അവർ വിവിധ സ്ഥലങ്ങളിലായി മിഷൻ സ്ഥാപിക്കുന്നു.
കൊടുങ്ങല്ലൂരും കുളച്ചിലും കൊച്ചിയിലും അമ്പലക്കാട്ടും വിവിധ സ്ഥലങ്ങളിലെല്ലാം, വടക്കൻകുളത്ത് വിവിധ സ്ഥലങ്ങളിലെല്ലാം അതിൻ്റെ ശാഖകളും ഉപശാഖകളും കൃത്യമായി അവർ സ്ഥാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. പതിമൂന്ന് പേർ വിവിധ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നു. പലയിടങ്ങളിൽ ശാഖകൾ സ്ഥാപിക്കുന്നു. ഈ ഫാദർ ബുട്ടാരിയുടെ അടുത്ത സുഹൃത്തായിരുന്നു മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ ഒരു സൈന്യാധിപൻ. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്താണ്. ഈ സൈന്യാധിപനിലൂടെയാണ് പിന്നീട് നീലകണ്ഠപ്പിള്ള, ദേവസഹായം പിള്ള എന്നറിയപ്പെടുന്ന നീലകണ്ഠപ്പിള്ള ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതും വിശ്വാസമാർഗം സ്വീകരിക്കുന്ന ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ ഫാദർ ബുട്ടാരി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായ നിലയിൽ ഈ സമുദായത്തിനിടയിൽ പ്രസരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കരിസ്മ, കാലിബർ, കപ്പാസിറ്റി, അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം, ഇതെല്ലാം ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമായി. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ സൈന്യാധിപനെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടണമെങ്കിൽ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടണമെങ്കിൽ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ പ്രസരിപ്പ്, അദ്ദേഹത്തിൻ്റെ കഴിവ് എത്ര വലുതാണ് എന്നുള്ളത്. ആ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു നീലകണ്ഠപ്പിള്ള എന്ന് പറയുന്നത്. ആ നീലകണ്ഠപ്പിള്ള ക്രിസ്തുവിനെ സ്വീകരിക്കുകയാണ്. അതിന് പ്രേരകമായി തീർന്നത് സൈന്യാധിപൻ്റെ സാന്നിധ്യം തന്നെയാണ്. ഡച്ചുകാരുമായിട്ടുള്ള കുളച്ചൽ യുദ്ധത്തിൽ തടവുകാരനായി പിടിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് സൈന്യാധിപൻ ബെനഡിക്റ്റ്. ആ സൈന്യാധിപൻ, ആ ബെനഡിക്റ്റ് ഡിനലോയി എന്ന് പറയുന്ന സൈന്യാധിപനുമായിട്ടുള്ള സമ്പർക്കം, സഹവാസമാണ് നീലകണ്ഠപ്പിള്ളയെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക്, ക്രൈസ്തവ ആദർശത്തിലേക്ക് ആകർഷിക്കാൻ കാരണമായി തീർന്നു. അതിൻ്റെ ഭാഗമായി നീലകണ്ഠപ്പിള്ള ദേവസഹായമായി തീരുകയാണ്. അങ്ങനെ പേര് മാറ്റി ക്രൈസ്തവ വിശ്വാസമാർഗം സ്വീകരിച്ച് അദ്ദേഹം പിന്നീട് ദേവസഹായം പിള്ള എന്ന പേരിൽ പേര് മാറ്റുകയാണ്. സമീപകാലത്താണ് കത്തോലിക്ക സഭ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത്. വലിയൊരു ആഘോഷമായി, വലിയൊരു പരിപാടിയായി സമീപകാലത്ത് കേരളത്തിലും വത്തിക്കാനിൽ നടന്ന ചടങ്ങ്, അവിടെ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഒട്ടനവധി ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോയത് ഒക്കെ സമീപകാലത്ത് ഏറ്റവും വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടായ ഒരു സംഭവം തന്നെയാണ്. അങ്ങനെ ഫാദർ ബുട്ടാരിയുടെ പ്രവർത്തനത്തിലൂടെ നീലകണ്ഠപ്പിള്ള, അതുപോലെ തന്നെ നീലകണ്ഠപ്പിള്ള ദേവസഹായമാവുന്നു. പിന്നീട് അദ്ദേഹം ഇതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ഒട്ടനവധി പീഡനങ്ങൾ, ക്രൂരമായ മർദ്ദനങ്ങൾ, തിരസ്കരണങ്ങൾ, അപമാനങ്ങൾ, രക്തസാക്ഷിത്വം നാം ചരിത്രത്തിൽ വായിക്കുന്ന വിഷയമാണ്. ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടി ക്രിസ്തുവിനെ സ്വീകരിച്ചതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു രക്തസാക്ഷിത്വമാണ്. അതിദാരുണമായി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയാണ്, അദ്ദേഹത്തെ വധിക്കുകയാണ് ഉണ്ടായത്. ആ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഫാദർ മുട്ടാരിക്കും അദ്ദേഹത്തിൻ്റെ ടീമിനും കഴിഞ്ഞു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വിവിധ ആളുകൾ അത് പിന്നീട് പല ഇടങ്ങളിലും നിങ്ങൾക്കറിയാമല്ലോ, റോബിൻ ജെഫ്രിയുടെ ഒരു പുസ്തകമുണ്ട്. റോബിൻ ജെഫ്രി പറയുന്നത്, ആ പുസ്തകത്തിൻ്റെ തലക്കെട്ടിൻ്റെ പേര് നായർ മേധാവിത്വത്തിൻ്റെ പതനമെന്നാണ്. എഴുത്തുകാരുടെ ഇടയിൽ, വായനക്കാരുടെ ഇടയിൽ ഏറ്റവും വലിയ സ്വീകാര്യതയുള്ളൊരു പുസ്തകമാണ് ഈ റോബിൻ ജെഫ്രിയുടെ നായർ മേധാവിത്വത്തിൻ്റെ പതനമെന്ന് പറയും. ആ സമുദായത്തിലുണ്ടായ അന്തർഛിദ്രങ്ങളെക്കുറിച്ച്, അവരിലുണ്ടായ ഒട്ടനവധി പ്രതിസന്ധികളെക്കുറിച്ച്, പുഴുക്കുത്തുകളെക്കുറിച്ച്, പിന്നീട് എങ്ങനെയാണ് വലിയൊരു അധപ്പതനത്തിലേക്ക് ആ നായർ മേധാവിത്വം പോകുന്നതും, പിന്നീട് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഉണ്ടായി വരുന്ന പിന്നീട് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഉണ്ടായി വരുന്ന വലിയ ഉണർവ്, അത് വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ വ്യാവസായിക രംഗത്ത്, ഭരണരംഗത്ത്, വിഭവങ്ങളുടെ മേലുള്ള അധികാരം, ഭൂമിയുടെ മേലുള്ള അധികാരം, അങ്ങനെ വിവിധ തലത്തിൽ എങ്ങനെയാണ് ക്രൈസ്തവ സമുദായത്തിനിടയിൽ ഉണർവുണ്ടാകുന്നതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. റോബിൻ ജെഫ്രി എന്ന് പറയുന്ന ആധികാരികതയുള്ള ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിൽ അവർണ ജനതയുടെ മുന്നേറ്റത്തിന് വേണ്ടി മിഷണറിമാരുടെ ഇടപെടലുകളെക്കുറിച്ച് കൃത്യമായി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ക്രൈസ്തവരുടെ ഇടയിൽ ഈ പ്രവർത്തനങ്ങൾ ശക്തമാകുന്നത്, നായർ മേധാവിത്വം അവസാനിക്കുന്നതും പിന്നീട് ക്രൈസ്തവ ജനത്തിനിടയിൽ വലിയ തരത്തിലുള്ള കുതിച്ചുകയറ്റം, അത് സർവ്വമേഖലകളിലും സർവതല സ്പർശിയായ ഒരു നമ്മൾ റാഡിക്കൽ റിഫർമേഷൻ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയുള്ള മാറ്റം എങ്ങനെയാണ് ക്രൈസ്തവ സമുദായം ആർജിച്ചതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിനും പ്രേരകമായത് ക്രൈസ്തവ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളാണ്. പിന്നീട് ഭരണരംഗത്തേക്ക് വരികയാണ്. അതുവരെ തിരുവിതാംകൂർ സ്റ്റേറ്റിൻ്റെ ആകട്ടെ വിവിധ തരത്തിലുള്ള മേഖലകളെല്ലാം രാജകുടുംബവുമായി ബന്ധപ്പെട്ട് കൊട്ടാരവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ ഒരു ഹിന്ദുത്വ അല്ലെങ്കിൽ അതിനൊരു ഹൈറാർക്കിയായിരുന്നു നിലനിന്നിരുന്നത്. ആ ഹൈറാർക്കി എങ്ങനെയാണ് ക്രമേണയായി ഇല്ലാതായിത്തീർന്നത്, എങ്ങനെയാണ് ഭരണരംഗത്തു നിന്നും സ്റ്റേറ്റിൻ്റെ വിവിധങ്ങളായ തിരുവിതാംകൂർ സ്റ്റേറ്റിൻ്റെയും തിരുക്കൊച്ചി സ്റ്റേറ്റിൻ്റെയും ഒക്കെ രാജകൊട്ടാരവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു ബ്രാഹ്മണ, നായർ, നമ്പൂതിരി സ- സമുദായത്തിൻ്റെ ഹൈറാർക്കി പിന്നീട് എങ്ങനെയാണ് കുറേശ്ശെ കുറേശ്ശെയായി കുറഞ്ഞു വരുന്നതും പിന്നീട് ക്രൈസ്തവ ജനത്തിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന, ക്രൈസ്തവ സമാജത്തിൻ്റെ ഇടയിൽ, സമുദായത്തിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന വലിയ മുന്നേറ്റം, ഉണർവ്, റിവൈവൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് വിദ്യാഭ്യാസ രംഗത്തേക്ക്, അത് ഭരണരംഗത്തേക്ക്, അത് നേതൃത്വപരമായ രംഗത്തേക്ക്, അത് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട്, എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട്, അത് വിവിധ മേഖലകളിൽ, ഭൂമിയുടെ തോട്ടമേഖലകളിൽ, അതുപോലെ തന്നെ കാർഷിക മേഖലകളിൽ, ഉൽപ്പാദന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ സാമഗ്രികളുമായി ബന്ധപ്പെട്ട് ഒക്കെ എങ്ങനെയാണ് പിന്നീട് ക്രൈസ്തവ സമൂഹം കടന്നു വരുന്നതിനെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായി ഈ നായർ മേധാവിത്വത്തിൻ്റെ പതനമെന്ന പുസ്തകത്തിൽ റോബിൻ ജെഫ്രി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നായർ സമുദായം നേരിട്ട് വരുന്ന ഒട്ടനവധി അനാചാരങ്ങളെക്കുറിച്ച്, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുകയും അതിനെ കൃത്യമായി അഭിസംബോധന ചെയ്യാനും ഈ മിഷന് കഴിഞ്ഞു എന്നുള്ളതാണ്. നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ക്രൈസ്തവ മിഷണറിമാർ ഒരു സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ വന്നൊരു ആളുകളല്ല. അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ അല്ലെങ്കിൽ ക്രൈസ്തവ മിഷണറി പ്രവർത്തനത്തിൻ്റെ ഏറ്റവും തനതായ ഒരു മനോഹാരിത എന്ന് പറയുന്നത് അതാണ്. കേവല സാമുദായിക പരിഷ്കരണം, ക്രൈസ്തവ സമുദായത്തെ തെരഞ്ഞുപിടിച്ച്, ക്രിസ്ത്യാനികളെ തെരഞ്ഞുപിടിച്ച് കണ്ട് ആ ക്രൈസ്തവ സമുദായത്തിനിടയിൽ ഒരു പരിഷ്കരണം ഉണ്ടാക്കാൻ വന്നവരല്ല ക്രൈസ്തവ മിഷണറിമാർ. മറിച്ച് എല്ലാ മനുഷ്യരെയും, അതുകൊണ്ടാണ് അവർ പുലയരുടെ ഇടയിൽ പ്രവർത്തിച്ചത്, ദലിതരുടെ ഇടയിൽ പ്രവർത്തിച്ചത്, ഗോത്രവർഗ്ഗങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചത്, ഈഴവ സമുദായത്തിൻ്റെ ഇടയിൽ പ്രവർത്തിച്ചത്, നാടാ സ്ത്രീകൾക്ക് വേണ്ടി അവർ പോരാടിയത്, ഈ അതുപോലെ നായർ സമുദായത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. ഇങ്ങനെ വിവിധ സമുദായങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എങ്ങനെയാണ് ക്രൈസ്തവ മിഷണറിമാർക്ക് പ്രേരണ കിട്ടുക? ഇതാണ് ഉത്കടമായ ക്രൈസ്തവ സ്നേഹം, അതിൻ്റെ മാനവികത എന്ന് പറയുന്നത്. ബൈബിളിൻ്റെ മാനവികത, ക്രൈസ്തവ സ്നേഹത്തിൻ്റെ വിശാലമായ മാനവികത, ആ ഉത്കടമായ സ്നേഹം, ബൈബിളിനോടുള്ള അവരുടെ പ്രതിബദ്ധത, ക്രിസ്തുവിനോടുള്ള അവരിൽ വ്യാപരിക്കുന്ന, അവരിൽ കൃത്യമായി നുരഞ്ഞു പൊങ്ങുന്ന ആ നിത്യമായ സ്നേഹത്തിൻ്റെ പങ്കിടൽ കൊണ്ട് തന്നെയാണ്, ആ സ്നേഹത്തിൻ്റെ കൃത്യമായ നീരൊഴുക്ക് കൊണ്ട് തന്നെയാണ് മനുഷ്യനെ മനുഷ്യനായി കാണാൻ അവരെ പ്രേരിപ്പിച്ചത്. ഹ്യൂമൻ ഐഡൻറ്റിറ്റി, മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും അത് വിവിധങ്ങളായ സമുദായങ്ങളായി ജാതിയും ഉപജാതിയുമായി അവർ വിഭജിക്കപ്പെട്ടിരിക്കുന്നു, അവർ പിളർക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഓരോ സമുദായത്തിനു വേണ്ടി കൃത്യമായി ഇടപെടണമെന്നും മനുഷ്യനെ മുഴുവനായി മനുഷ്യനായി കണ്ടുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ള ഉത്കടമായ സ്നേഹം മിഷണറിമാരിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ്, അവരിൽ ഇടപെട്ടത് കൊണ്ടാണ് അവർക്ക് എല്ലാവരുടെ ഇടയിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ഇടയിൽ പ്രവർത്തിച്ച സാമുദായിക ആചാര്യന്മാർ, ആ സാമുദായിക ആചാര്യന്മാർ ഓരോരുത്തരും ഓരോ സമുദായത്തിനിടയിലാണ് പ്രവർത്തിച്ചത്. അതിനുവേണ്ടി സമുദായത്തിന് വേണ്ടി സംഘടന പോലും ഉണ്ടായി. സാധുജന പരിപാലന സംഘമുണ്ട്, ശ്രീനാരായണ പരിപാലന യോഗമുണ്ടായിരുന്നു, നായർ സർവീസ് സൊസൈറ്റി ഉണ്ടായിരുന്നു, ഇങ്ങനെ വിവിധങ്ങളായ സമത്വ സമാജമുണ്ടായിരുന്നു. ഇങ്ങനെ വിവിധമായ സമുദായങ്ങൾക്ക് വേണ്ടി സാമുദായികമായ സംഘടന ഉണ്ടാക്കുകയും ആ സമുദായത്തിനകത്ത് സാമുദായിക പരിഷ്കരണം നടത്തുകയായിരുന്നു സാമുദായിക ആചാര്യന്മാരുടെ പ്രവർത്തനം. ആ അതുപോലെയുള്ള പ്രവർത്തനമല്ലായിരുന്നു ക്രൈസ്തവ മിഷനറിമാരുടെ പ്രവർത്തനം. അങ്ങനാണെങ്കിൽ അവർ ക്രൈസ്തവ സമാജത്തിനിടയിൽ, ക്രൈസ്തവ സഭയ്ക്കിടയിൽ മാത്രം പ്രവർത്തിച്ചാൽ മതിയല്ലോ. എന്തിനാണ് അവർ ക്രൈസ്തവ സമുദായം വിട്ട് ഈ ക്രൈസ്തവ സമുദായത്തിന് പുറത്ത് എന്തിനാണ് അവർ ദളിതുകളുടെയും ആദിവാസികളുടെയും ഗോത്രവർഗങ്ങളുടെയും ഈഴവരാദി പിന്നോക്ക സമുദായങ്ങളുടെയും നിയമ മിഷൻ ഉണ്ടാക്കി നായർ സമുദായത്തിനിടയിലൊക്കെ എന്തിനാണ് അവർ പ്രവർത്തിച്ചത്? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ബൈബിളിൻ്റെ മാനവികതയായിരുന്നു മിഷണറിമാരെ പ്രേരിപ്പിച്ച ഘടകം. സുവിശേഷത്തിൻ്റെ ആ വിശാലമായ മനുഷ്യത്വ ദർശനം, ആ സമത്വ ദർശനമായിരുന്നു അവരൊക്കെ ഇതൊക്കെ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവ സമുദായത്തിന് പുറത്തുള്ള ബ്രാഹ്മണർ എങ്ങനെയും ആയിക്കൊള്ളട്ടെ, നമ്പൂതിരി സമുദായം എങ്ങനെയും ആയിക്കൊള്ളട്ടെ, നമ്പൂതിരി സമുദായത്തിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ കണ്ണീരിങ്കിനാവെന്നുള്ള പുസ്തകം വായിച്ചാൽ അറിയാം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കുള്ള നാടകത്തിൻ്റെ ഇതിവൃത്തം പ്രമേയമെന്താണ്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആര്യ അന്തർജനം കൃത്യമായി നമ്പൂതിരി സ്ത്രീകളുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. എല്ലാ ജാതിയിലും പെട്ട സ്ത്രീകൾ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചതുപോലെ തന്നെ നമ്പൂതിരി സ്ത്രീകളും അങ്ങനെ അഭിമുഖീകരിച്ചിരുന്നു. അവരുടെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ജാതിക്കാരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ ചിന്തിക്കും ദളിതരുടെ ഇടയിൽ മാത്രമായിരുന്നു അടിച്ചമർത്തലുണ്ടായിരുന്നു. അല്ല, അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ട്. അതിന് പ്രത്യേകമായ അതിൻ്റെ തോതിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിലെല്ലാ സമുദായങ്ങളും അത് അഭിമുഖീകരിച്ചിരുന്നു. അതുകൊണ്ട് എല്ലാ സമുദായങ്ങളുടെയും ഇടയിൽ പരിഷ്കരണമുണ്ടാകണം, എല്ലാവരും മനുഷ്യരാകണം, മനുഷ്യത്വമാണ് പ്രധാനം എന്നുള്ളതായിരുന്നു മിഷണറിമാരുടെ മുമ്പിലുണ്ടായിരുന്ന ഏക വ്യവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഓരോ വ്യക്തികൾക്കും തങ്ങളുടെ സ്വത്വത്തെക്കുറിച്ച്, തങ്ങളുടെ സ്വത്വ ആവിഷ്കാരത്തെക്കുറിച്ച്, സ്വത്വബോധം എന്നൊക്കെ നമ്മൾ പറയല്ലോ, സെൻസ് ഓഫ് സെൽഫ്, ആ ഐഡൻറ്റിറ്റി അവർക്കുണ്ടായത് ഇന്ത്യയിലെ പൊതുവിൽ പ്രത്യേകിച്ച് കേരളത്തിൽ മിഷണറിമാർ എത്തിയതുകൊണ്ട് തന്നെയാണ്. ഡോക്ടർ കുഞ്ഞാമൻ അദ്ദേഹത്തിൻ്റെ എതിരെന്ന് പറയുന്ന ആത്മകഥയിൽ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക്, കേരളത്തിലെ പാവപ്പെട്ടവർക്ക് കൃത്യമായൊരു ഹ്യൂമൻ ഐഡൻറ്റിറ്റി കിട്ടുന്നത് ക്രൈസ്തവ മിഷണറിമാർ വരുന്നതോടുകൂടിയാണ്. ഒരു സെക്യുലർ ഐഡൻറ്റിറ്റി കിട്ടുന്നത് ഭരണഘടന ഉണ്ടാകുന്നതോടുകൂടിയാണ്. അവർക്കൊരു എക്കണോമിക്കൽ ഐഡൻറ്റിറ്റി കിട്ടുന്നത് ഗ്ലോബലൈസേഷന് ശേഷമാണ്. അവർക്ക് ഒരു പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി കിട്ടുന്നത് ബഹുജൻ രാഷ്ട്രീയം, പ്രത്യേകിച്ച് അംബേദ്കറൈറ്റ് രാഷ്ട്രീയം ഇന്ത്യയിൽ രൂപപ്പെടുന്നതോടുകൂടിയാണെന്ന് ഡോക്ടർ കുഞ്ഞാമൻ തൻ്റെ എതിരെന്ന് പറയുന്ന ആത്മകഥയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു ഹ്യൂമൻ ഐഡൻറ്റിറ്റി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്കൊരു സംശയം തോന്നാം, എന്തിനാണ് വിവിധ സമുദായങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മിഷൻ ഉണ്ടാകുന്നത്? ഓരോ സമുദായത്തിൻ്റെ പ്രശ്നം ഓരോന്നാണ്. ഓരോ സമുദായവും വിവിധ സമുദായങ്ങളുമായി സംഘർഷപ്പെട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് ഓരോ സമുദായത്തിൻ്റെ മിഷനുകളെ, ഓരോ വ്യക്തികളുടെ മിഷനുകളെ കൃത്യമായി വേറിട്ട് കാണുകയും അവരുടെ പ്രശ്നങ്ങളെ അതിൻ്റെ നിലയിൽ അഭിസംബോധന ചെയ്യണമെന്നുള്ള കൃത്യമായ മിഷൻ സ്ട്രാറ്റജിയുടെ ദൗത്യ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള മിഷനുകൾ, പ്രാദേശികമായ മിഷനുകൾ പ്രദേശത്തിൻ്റെയും ഭൂമിശാസ്ത്രത്തിൻ്റെയും ജാതി ഉപജാതികളുടെ സവിശേഷമായ ലക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവർ ആവിഷ്കരിച്ചത്. അതുകൊണ്ട് നേമം മിഷനും ഫാദർ ബുട്ടാരിയുടെ പ്രവർത്തനവും നായർ സമുദായത്തിൻ്റെ പ്രശ്നങ്ങളെ കൃത്യമായി അഭിസംബോധന ചെയ്തു. ആ നായർ സമുദായത്തിൻ്റെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ ആ ആ കത്തോലിക്ക മിഷണറിയായ ഫാദർ ബുട്ടാരിക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ മിഷണറിമാർക്ക് കഴിഞ്ഞു. അവരുടെ പ്രവർത്തനങ്ങളിലൂടെ കൃത്യമായി നിയമമിഷൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നായർ സമാജത്തിനിടയിൽ ഒട്ടനവധി ദുരാചാരങ്ങളെയും ദുരിതങ്ങളെയും ദൂരീകരിക്കാൻ അവർക്ക് കഴിഞ്ഞു. മാത്രമല്ല, നീലകണ്ഠപ്പിള്ളയെ പോലെയുള്ള കൊട്ടാരത്തിലെ ആസ്ഥാനത്തെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനായ ഒരു വ്യക്തിയെപ്പോലും ഈ ക്രിസ്തുവിൻ്റെ ഉജ്ജ്വലമായ ആദർശങ്ങളിലേക്ക് ആകർഷിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും മനോഹരമായ മിഷണറി പ്രവർത്തനത്തിൻ്റെ മികച്ച മാതൃകകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിവിധ സാമൂഹിക വിഭാഗങ്ങളെ, വിവിധ സമുദായങ്ങളെ, സമാജങ്ങളെ ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് ആകർഷിക്കാൻ മിഷണറിമാർക്ക് കഴിഞ്ഞത് ആ സ്നേഹത്തിൻ്റെ വിശാലമായ അടയാളപ്പെടുത്തലുകളാണ്. ആ സ്നേഹത്തിൻ്റെ, നിത്യമായ സ്നേഹത്തിൻ്റെ പങ്കിടലാണ് ഈ സമുദായങ്ങളെല്ലാം അഭിമുഖീകരിച്ചതും അനുഭവിച്ചതും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും മോശപ്പെട്ട ജീവിത ചരിത്രങ്ങളിലൂടെ കടന്നുപോയ, ഏറ്റവും ഒഴിവാക്കപ്പെട്ട, ബഹിഷ്കരിക്കപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട ആ ചരിത്രങ്ങളിലൂടെ കടന്നുപോയ, കണ്ണുനീരിൻ്റെ കഥയിലൂടെ കടന്നുപോയ നായർ സമുദായത്തിൻ്റെയും അവരുടെ സ്ത്രീകളുടെയും അവിടുത്തെ സഹോദരിമാരുടെ ചരിത്രത്തെ ഏറ്റവും നല്ല ചരിത്രമാക്കി മാറ്റാൻ നിയമമിഷനും ഫാദർ ബുട്ടാരിക്കും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും കഴിഞ്ഞു എന്നുള്ളത് ചരിത്രം അടയാളപ്പെടുത്തേണ്ട ഒരു വസ്തുത കൂടിയാണ്. എങ്ങനെയാണ് ഈ സമുദായം ഇങ്ങനെയായി തീർന്നത്? അതിനൊട്ടനവധി പ്രവർത്തനങ്ങൾ പിന്നീട് സാമുദായിക ആചാര്യന്മാർ ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലും ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിലുമൊക്കെ ചെയ്ത ചരിത്രം സാമുദായിക ആചാര്യന്മാർ ആ സമുദായത്തിന് വേണ്ടി പരിഷ്കരണ പ്രവർത്തനമായി വരുന്നതിന് എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഫാദർ ബുട്ടാരിയും അതുപോലെ തന്നെ നിയമമിഷനും നായർ സമുദായത്തിന് വേണ്ടി പ്രവർത്തിച്ചതെന്ന് നാം ഓർക്കണം. ആ ചരിത്രം ഏറ്റവും മനോഹരമായ ചരിത്രമാണ്.